ഹലോ എവരിവൺ, ഇന്ന് ഞാനൊരു parippu vada റെസിപ്പിയാണ് കാണിക്കുന്നത്. parippu vada സാധാരണ ഒരുവിധം എല്ലാവർക്കും അതിൻ്റെ റെസിപ്പി അറിയാം. പക്ഷെ ഞാൻ എങ്ങനെയാണ് സാധാരണ ഉണ്ടാക്കാറെന്ന് കാണിക്കാം. എൻ്റേതായ ചെറിയൊരു ടിപ്സൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം തന്നെ ഒരു കപ്പ് പരിപ്പ് നന്നായി കഴുകി കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മാക്സിമം കുതിരാൻ വെച്ചാൽ മതി. ഒരുപാട് നേരം കുതിർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. പരിപ്പ് ഇപ്പോൾ നല്ലപോലെ കുതിർത്തിയിട്ടുണ്ട്. ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റോളം ഏകദേശം കുതിർത്തിയാൽ മതിയായിരിക്കും. ഇതിവിടെ ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന വടപ്പരിപ്പ് എന്ന് പറയില്ലേ, കടലപ്പരിപ്പ്, വലിയ കടലപ്പരിപ്പില്ലേ, അതാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കാനായിട്ട് ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ചെറിയ സവാള, പിന്നെ അല്പം കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായി ഇത് പൊടി പൊടിയായി അരിഞ്ഞെടുക്കണം. ഇനി പരിപ്പ് രണ്ട് ഭാഗമായിട്ട് അരച്ചെടുക്കണം. ഇത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ അത് ചിലത് അരയും ചിലത് വല്ലാതെ അരയാതെ കിടക്കും. അപ്പോൾ രണ്ട് ഭാഗമായിട്ട് ഇത് തരിതരിപ്പോടുകൂടി പരിപ്പ് ഇവിടെ വടയ്ക്ക് ആവശ്യമായ രീതിയിൽ നല്ലപോലെ മിക്സിയിൽ നന്നായി ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ അങ്ങനെ തരിതരിപ്പായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരയ്ക്കുമ്പോൾ വെള്ളം ഒട്ടും ചേർക്കാൻ പാടില്ല. വടയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയും പച്ചമുളകും സവാള കറിവേപ്പില എല്ലാം കൂടി ഇത് ചോപ്പറിലിട്ടിട്ട് നല്ലപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതും ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നന്നപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ പരിപ്പും ബാക്കി എല്ലാതും കൂടി ഞാൻ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് vada ഉണ്ടാക്കിയെടുക്കാം. vada ഉണ്ടാക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഇവിടെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഉണ്ടാക്കാനായിട്ട് ഒരല്പം ഇതേപോലെ മാവെടുക്കുക. ഇതിങ്ങനെ ഇതുപോലെ അങ്ങനെ ഞാനൊരു ചെറിയ വടയായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നടുക്ക് കുറച്ച് കട്ടിയിൽ സൈഡെല്ലാം കുറച്ച് കനം കുറഞ്ഞ രീതിയിൽ ഓരോന്നായിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി ഓരോന്നായി എണ്ണയിലിങ്ങനെ വറുത്ത് കോരാം. vada എണ്ണയിലേക്ക് ഇട്ട ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഈ ചട്ടുകം വെച്ച് ഇളക്കരുത്. അപ്പോൾ vada പൊട്ടി പോകാൻ ചാൻസ് ഉണ്ട്. കുറച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത ശേഷം നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇനി രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് ക്രിസ്പാവണ വരെ നമുക്കൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ vada എല്ലാം ആവശ്യത്തിന് ക്രിസ്പായി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ വടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് കടലപ്പരിപ്പ് കൊണ്ട് ഒരു പതിനാല് വടോളം ഏകദേശം ഉണ്ടാക്കാൻ പറ്റും.